ഹായ് ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. നിങ്ങൾ ഇവിടെ നേരെ മുമ്പ് തന്നെ വായന്റെ ചപ്പ് കാണുന്നുണ്ട്, അരി കാണുന്നുണ്ട്, അരിന്റെ അകത്ത് ഉള്ളി, തേങ്ങ, ജീരകം എല്ലാം കാണുന്നുണ്ടല്ലേ? ഇതെന്താ സംഭവം എന്നായിരിക്കും നിങ്ങൾ വിചാരിക്കുന്നല്ലേ? അപ്പൊ നിങ്ങൾ രാത്രിയിൽ നാസ്തക്ക് ഒന്നെങ്കിൽ ചപ്പാത്തി അല്ലെങ്കിൽ അധിക പേരും ചോറ് അങ്ങനെ എല്ലാം കഴിക്കുന്നവരായിരിക്കും അല്ലേ? അപ്പൊ ഒന്ന് വെറൈറ്റി ഒന്ന് പിടിച്ചാലോ? ഇതിവിടെ മാഹിയിലുള്ള സ്പെഷ്യലാണ് കേട്ടോ. നമ്മളിത് രാത്രിയിലാക്കി കഴിഞ്ഞാൽ രണ്ട് നേരം നമുക്ക് കഴിക്കാം എന്നുള്ളതാണ് ഇതിന്റെ ഒരു പ്രത്യേകത കേട്ടോ. നമ്മളിപ്പം രാത്രിയിൽ നാസ്തക്ക് ആക്കി കഴിഞ്ഞാൽ രാവിലത്തേക്ക് കൂടി കണക്കാക്കിയിട്ടാണ് ആക്കിയിട്ട് വെക്കുക. അപ്പൊ ആദ്യം എന്താ ചെയ്യണ്ടേന്ന് വെച്ചാൽ, ഇത് ഞാൻ പൊന്നി അരിയാണ് എടുത്തിട്ടുള്ളത്. ഇത് തിളച്ച വെള്ളത്തിൽ രാവിലെ തന്നെ ഞാൻ പുതിർത്തി വെച്ചതാണ് കേട്ടോ പൊന്നിയരി. അതിൽ കുറച്ച് ചെറിയ ഉള്ളിയും പെരുംജീരകവും ഒരു മുറി തേങ്ങയാണ് കേട്ടോ. അപ്പൊ ഇത് നൈസായിട്ട് എന്ത് ചെയ്യാന്ന് വെച്ചാൽ ഗ്രൈൻഡറിൻ്റെ അകത്ത് അധികം വെള്ളം ഇല്ലാണ്ട് മാവ് രൂപത്തിൽ നമുക്ക് അരച്ചിട്ടെടുത്തിട്ട് വരാം കേട്ടോ. അതിനുശേഷം ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം പറയാം. പിന്നെ എല്ലാവരും വീഡിയോ ആദ്യമായിട്ട് കാണുന്നതാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ലൈക്ക് ചെയ്യുക, നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാലൊന്ന് ഷെയർ ചെയ്യുക. എൻ്റെ പൊന്നു കൂട്ടുകാർ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ടൊന്ന് കാണണമെന്ന് അപേക്ഷിക്കുകയാണ്. അപ്പോൾ നമുക്ക് വേ നേരെ എന്താക്കാം, ഇത് അരച്ചിട്ട് ബാക്കിയുള്ള കാര്യങ്ങളിലേക്ക് കിടക്കാം അല്ലേ. അപ്പം ഇതാ നമ്മുടെ മാവ് അരച്ച് വെച്ചിട്ടുണ്ട്. ഇനി അടുത്ത പരിപാടി എന്താന്നുള്ളത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പൊ ഇതാ ഇതുകൊണ്ടാണ് ഇന്നത്തെ ഫുഡ് കേട്ടോ. അയിലയാണ്, അയില ഞാൻ പൊരിച്ചു വെച്ചതാണ്. കൂടുതൽ ആൾക്കാരുള്ളവർക്ക് ഒരു കിലോനൊക്കെ വാങ്ങാം കേട്ടോ. ഇവിടെ എണറുള്ള അയില ആവുക എന്ന് പറഞ്ഞാല്, എണറുള്ള അയില ഉണ്ടായി വരിക എന്ന് പറഞ്ഞാല് മഴക്കാലം വന്നു എന്നൊക്കെ പറയപ്പെടുന്നുണ്ട്. നേരാ നുണയാന്നൊന്നും അറിയില്ല കേട്ടോ. പക്ഷെങ്കിൽ നിർത്താണ്ട് ഇതാ ഇപ്പൊ അയില കിട്ടുന്ന അയിലയിലും മത്തിയിലൊക്കെ എണറുണ്ട് കേട്ടോ. എണറെന്ന് വെച്ചാൽ മുട്ട. അത് ഉള്ളിനെ കൊണ്ട് തന്നെ ഇപ്പൊ നിർത്താണ്ട് മഴ പെയ്യുന്നുണ്ടല്ലോ എന്നാണ് വിശ്വാസം. ആ അത് ഇതുവരെ അങ്ങനെ തന്നെ ആയിട്ടുണ്ട്. മഴ നല്ലോണം ഉണ്ടല്ലോ അല്ലെ. അപ്പൊ ഇത് രണ്ട് സവാളയാണ് കേട്ടോ. മസാല ആക്കുകയാണ് ഇനി. രണ്ട് സവാള, അത് കറിവേപ്പിലയാണ്. ആ ഇതൊന്ന് വാട്ടി കൊടുക്കണം കേട്ടോ. സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുത്തിട്ട് ഉള്ളത്. ഉപ്പിട്ട് കൊടുത്തിട്ട് ഒന്ന് വഴറ്റി കൊടുക്കാം. അതേപോലെ ഇതിലേക്ക് തേങ്ങ വേണം കേട്ടോ. തേങ്ങയിൽ ഞാൻ ചേർത്തുന്നത് പച്ചമുളക് രണ്ട് മൂന്നല്ലി, ചെറിയ ഉള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, കുറച്ച് വെളുത്തുള്ളി. ആ ഇതിലേക്കും എന്ത് വേണമെന്ന് വെച്ചാൽ പെരുംജീരകം വേണം കേട്ടോ. പെരുംജീരകം എടുക്കാൻ വിട്ടുപോയതാണ്. ഇപ്പോൾ പെരുംജീരകം വേണം. കുറച്ച് പെരുംജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് എന്താക്കാം, ഈ മിക്സിന്റെ ജാറിലിട്ടിട്ട് അടിച്ചിട്ടെടുക്കട്ടോ. കുറച്ച് വെള്ളം മതി, കൂടുതൽ വെള്ളം വേണ്ട. കുറച്ച് വെള്ളത്തോട് കൂടിയിട്ട് അടിച്ചിട്ടെടുക്കുക, കുഴമ്പ് രൂപത്തിലല്ലാണ്ട്.
വേഗം പണി തീരുന്നതാണ് കേട്ടോ. അതൊന്ന് അടിച്ചെടുത്തിട്ട് വരട്ടെ. അപ്പത്തേക്ക് ഉള്ളി ഒന്ന് മാളി കിട്ടും ചെയ്യട്ടെ. അപ്പൊ ഇത് ജസ്റ്റ് ഒന്ന് പച്ചച്ചോയ മാറി കിട്ടിയാൽ മതി ആ ഉള്ളിൻ്റെ കേട്ടോ. അതിലേക്ക് ഒരു സ്പൂണ് മുളകിൻ്റെ പൊടി ചേർത്തി കൊടുക്കാം. എരിവിനനുസരിച്ചിട്ട് കേട്ടോ, ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ടാണ്. മഞ്ഞള് മഞ്ഞള് ഒരു കാ ടീസ്പൂൺ മതി കേട്ടോ. പിന്നെ ഗരം മസാലയാണ് അടുത്തത്. ഗരം മസാലയാണ്. ഇതാണല്ലോ മസാല ഐറ്റംസ് കേട്ടോ, കൂടുതലൊന്നുമില്ല. നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ചിലർ മല്ലി ഇടുന്നവരുണ്ട് ഇവിടെ കേട്ടോ. എനിക്കിഷ്ടമല്ല മല്ലി ഇടുന്നത്, എന്തോ ഒരു ഒരു കട്ടിപ്പ് പോലെ ഉണ്ടാവും കേട്ടോ. ഇങ്ങനെ ആയാൽ നല്ല ടേസ്റ്റാണ്. അപ്പൊ ഇനി അടുത്തത് വേണ്ടത് മീനിൻ്റെ അത് മുള്ളെല്ലാം പോക്കിയിട്ട് എന്താക്കാന്ന് വെച്ചാൽ ഇങ്ങനെ ഇട്ട് കൊടുക്കുക എന്നുള്ളതാണ്. ഇവിടെ ചില ആൾക്കാർ അപ്പാട് മീൻ ഇട്ട് കൊടുക്കുന്നവരുണ്ട് കേട്ടോ. ചെറിയ അയില അപ്പാടും അങ്ങ് ഇട്ട് കൊടുക്കും. അപ്പൊ അതിൻ്റെ അധികം ചൊയ കിട്ടുന്നില്ല കേട്ടോ. ഞാനിങ്ങനെയാണ് അതിൻ്റെ ഇറച്ചി എടുത്തിട്ട് ഇതിൽ ചേർത്തിട്ടാണ് അധിക പേരും ഇങ്ങനെയാ ചെയ്യുക. ചിലർ ചെയ്യുന്ന കണ്ടിട്ടുണ്ട് അപ്പാടും അങ്ങ് ഇട്ട് കൊടുക്കുന്ന കേട്ടോ. അതിനോട് എനിക്ക് തീരെ താല്പര്യമില്ല. എന്ന് വെച്ചാൽ തീരെ മീനിൻ്റെ ചൊയേ കിട്ടൂല. അയിക്കുറനെ കൊണ്ടും ആവലിനെ കൊണ്ടെല്ലാം ആക്കുന്നവരുണ്ട് കേട്ടോ. അയിലേനെ കൊണ്ടാക്കുന്നതാണ് കൂടുതൽ ടേസ്റ്റ് ഇത് കേട്ടോ. ഇതിൽ കൊഞ്ചന് നമ്മൾ പൊരിച്ചിട്ട് അതും ഇട്ട് കൊടുക്കാറുണ്ട്. കൊഞ്ചൻ കിട്ടിക്കേനു, പക്ഷേങ്കിൽ ഇന്ന് ഉച്ചക്ക് ഞാൻ മുളക് ഇട്ടതാ കൊഞ്ചന് കേട്ടോ. ഇതിലെ മക്കൾക്ക് വേണ്ടിയിട്ടാക്കുന്നതാണ്. ഇതിന്നൊക്കെ ഞാനിപ്പം ഡയറ്റിങ്ങിലായോണ്ട് വിട്ടു നിന്നിട്ടുള്ള ഭയങ്കര ടേസ്റ്റാണിത്, എനിക്കിഷ്ടമാണ്. എങ്ങനെ തിന്നാണ്ടിരിക്കുന്ന ഞാൻ ഇപ്പം ചിന്തിച്ചോണ്ടിരിക്കുന്നേ. അപ്പോൾ അന്നേരം തന്നെ നമുക്ക് എന്താ അരച്ചു വെച്ച തേങ്ങാക്കൂട്ടും അങ്ങ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നന്നായിട്ട് യോജിപ്പിക്കാം. കുറച്ച് തുള്ളി വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ.
ഇനി അതിൽ കടന്നിട്ടൊന്ന് സെറ്റ് ആവണം. അത് മസാല ഒന്നാണ്ട് പിടിച്ച് കിട്ടിയാൽ നല്ല റെഡി. അതോ ഈ വെള്ളം ഒന്ന് വറ്റണേ, നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. എത്ര തിന്നാലും മതിയാവൂല ഇവിടെ. അരിഭക്ഷണമായോണ്ട് ഞാൻ എപ്പെങ്കിലും ആക്കുക. പിന്നെ എന്താന്ന് വെച്ചാൽ മക്കൾ കഴിക്കേണ്ട മക്കളല്ലേ, അവർ ചെറിയ കുട്ടികളല്ലേ. അപ്പൊ മക്കൾ ഇതെല്ലാം തിന്നിട്ട് വളരണ്ടേന്ന് വിചാരിച്ചിട്ട് ഞാൻ ഓരോന്ന് ഇങ്ങനെ വെറൈറ്റി ഒക്കെ ആക്കി കൊടുക്കാൻ നോക്കും. ആക്കി കഴിഞ്ഞാൽ നമ്മളെ വായി വെറുതെ ഇരിക്കൂല അല്ലേ, നമ്മളും കഴിക്കും. ഈ മീനിങ്ങനെ മുറിച്ചിട്ടാൽ നോക്കിയാ ഈ മസാലയിൽ അങ്ങ് പിടിക്കുമ്പോൾ അതിൻ്റെ ടേസ്റ്റ് വേറെ തന്നെ ആയിട്ട് വരും. അപ്പം അത് മീനിട്ട് കൊടുത്താൽ ഏടുന്ന് കിട്ടാനാ അല്ലേ. സെറ്റ് ആവണം കേട്ടോ, ഒന്ന് വറ്റി സെറ്റാട്ടെ. അപ്പം അതിലേക്ക് നമുക്ക് കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. ഇവിടെ അരിഞ്ഞു വെച്ചതായിരുന്നു ഞാൻ. ജസ്റ്റ് ഒന്ന് വറ്റുന്ന നേരത്താണ് ഇട്ട് കൊടുക്കേണ്ടത്. എനിക്കിവിടെ ആ കല്ലുമ്മക്കായി നിറക്കുന്നതിനെക്കാട്ടിലും ഇഷ്ടം ഇതാണേ. കല്ലുമ്മക്കായി നിറച്ചിട്ട് നമ്മൾ പൊരിച്ച് കഴിക്കുമല്ലോ, അതിനെക്കാട്ടിലും ഇഷ്ടം ഇതാ. ഒന്നും കൂടി ഒന്ന് വറ്റിയിട്ട് വരണം. മസാല നല്ലതിലായി കഴിഞ്ഞാലില്ലേ നാളെ വൈകുന്നേരത്തേക്കും കൂടി ഇത് ഒന്നും ആവൂല കേട്ടോ. ഇതൊന്ന് ജസ്റ്റ് ഒന്ന് വറ്റട്ടെ. ദാ ഏകദേശം വറ്റിയിട്ടുണ്ട് കേട്ടാ. ഇത് നമുക്ക് ഇറക്കി വെച്ചിട്ട് നമ്മളെ പരിപാടി നോക്കാം. ടേസ്റ്റ് നോക്കട്ടെ. ഉം ഞാൻ ഉണ്ടാക്കിയതിനെ കൊണ്ട് പറയുന്നല്ല, അടിപൊളിയാണ്, അടിപൊളി. അതിൻ്റെ ഇടയിൽ കൊഞ്ചനിട്ടിട്ടുണ്ടെങ്കിൽ ഓ പറയും വേണ്ട. ഇപ്പം ഇന്ന് ഞാൻ ഉച്ചക്കത്തേക്കൊന്നുമില്ല എന്ന് വിചാരിച്ചിട്ട് ആ കൊഞ്ചനെ അങ്ങ് മുളകിട്ട് കൊടുത്തിയ. അപ്പം ഇത് പൂട്ടാ, ഓഫ് ചെയ്യല്ലേ, എന്നിട്ട് അടുത്ത പരിപാടി നോക്കാം. ഓക്കെ, അപ്പം അങ്ങനെ ഫൈനലി നമ്മൾ ചപ്പെല്ലാം കഴുകിയിട്ട് വെച്ചിക്ക്. ഇനി എന്താക്കാന്ന് വെച്ചാൽ നമ്മളെ മാവെടുക്കാം, കുറച്ച് നെയ്യ് ഇങ്ങനെ തടവി കൊടുക്കുക. വേഗം തീരുന്ന പണിയല്ലേ ഇത്. പിന്നെ ഒരു കാര്യമുണ്ട് പറയാൻ, ഈ ഒരു കൂട്ടുണ്ടല്ലോ നെയ്പ്പത്തിൻ്റെയും കൂടിയും കൂട്ടാണ് കേട്ടോ ഇത്. ബാക്കി വന്നാൽ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നെയ്പ്പത്തിൽ ഉണ്ടാക്കി കഴിക്കും കേട്ടോ. കറി വേറെ എന്തെങ്കിലും ആക്കിയാലും മതി. ഓക്കെ, ഓൾറെഡി ഇതിൽ കുഞ്ഞുള്ളി, പെരിഞ്ചീരകം, തേങ്ങ എല്ലാം ചേർത്തിട്ടല്ലേ ആക്കുന്നേ. സെയിം ആണ് നെയ്പ്പത്തിലിന്. ഇതിപ്പോ ഞാൻ എന്താ പറയാ, പത്തില് പോലെ ആണ് കേട്ടോ, അട പോലെയല്ല. ഇങ്ങനെ രണ്ടെണ്ണാക്കിയിട്ട് ഉണ്ടാവൂലേ, ഇങ്ങനെയാണ് കേട്ടോ ആക്കുന്നേ. അപ്പൊ ഇതിലൊന്ന് പരത്തി കൊടുക്കും. ഇങ്ങനെ ആകുമ്പോൾ കുറേശ്ശെ എടുത്താൽ മതിയാവുമേ. ഇനി ഇതിലേക്ക് നമുക്ക് ഇവിടെ മസാല പണ്ടം എന്നാ പറയുക കേട്ടോ, മസാല പണ്ടം ആക്കി കൊടുക്കാം. നമ്മുടെ മസാല പണ്ടല്ലേ, ഇതിങ്ങനെ വെച്ച് കൊടുക്കുക. ഓക്കെ, ഇങ്ങനെ വെച്ച് കൊടുക്കട്ടോ. ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് ഇതില്ലേ, ഇതിനെ ഇങ്ങനെ ഇങ്ങനെ, മനസ്സിലായാ? ഇങ്ങനെ ആക്കിയിട്ട് ഇങ്ങനെ അമർത്തി കൊടുക്കണം. വെറുതെ അങ്ങനെ അതിൻ്റെ മേലെ വെച്ച് കൊടുത്താ പോരെ. ഇങ്ങനെ ആക്കിയിട്ട് ഇങ്ങനെ എടുത്തിട്ട് നല്ലോണം വേവിച്ച് കഷ്ണം മുറിച്ച് തിന്നാലുള്ളൊരു ടേസ്റ്റ്. ഇവിടെ അരച്ചമ്പ് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അത് വെള്ളം ചെറുങ്ങനെ ചൂടായിട്ടുണ്ട്. നമുക്ക് എന്താക്കാം, ഇതൊക്കെ ഇങ്ങനെ എടുത്തിട്ട് ഇതിൽ വെക്കട്ടോ. ഇതാ അങ്ങനെ വെക്ക. അങ്ങനെ ഓരോന്നോരോന്ന് മേലെ മേലെ വെച്ചിട്ട് വേവിച്ചിട്ടെടുക്കണം കേട്ടോ. ഇതില് നാലെണ്ണം വെച്ചിട്ടുണ്ട്. അത് വെന്ത് വരട്ടെ കേട്ടോ. വേവാന് കാത്തു നിൽക്ക്. ഫൈനലി അങ്ങനെ നമ്മുടെ പുയിങ്ങപ്പത്തിൽ ഇവിടെ റെഡിയായി. അയ്യോ ഭയങ്കര സൗണ്ട് അല്ലേ? പുയിങ്ങപ്പത്തിൽ ഇവിടെ റെഡി ആയിരിക്കുന്നു ഗൈസ്. ഇനി എന്താന്ന് വെച്ചാല് തണിയാനൊന്ന് കാത്തു നിൽക്കണം. കുറച്ച് സബൂറ് വേണം കഴിക്കാൻ. ഇത് ഞാൻ അട പോലെ ആക്കിയതാണ് ലാസ്റ്റിലത്തെ കേട്ടോ. രണ്ടെണ്ണ ലാസ്റ്റിലത്തെ, ബാക്കിയെല്ലാം അടിയിലുണ്ട്. അപ്പൊ എന്താക്കാം, ഒന്ന് തണിയാൻ വെയിറ്റ് ചെയ്യുക. കഷ്ണം മുറിച്ചിട്ട് ഞാൻ കാണിച്ചു തരാം, കഴിച്ചിട്ട് ഞാൻ കൈ കാണിച്ചു തരാം എങ്ങനെ എന്നുള്ളതെല്ലാം കാണിച്ചു തരാം. എന്നിട്ട് അതുപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി കഴിച്ചു നോക്ക്. ഒന്ന് തണിയട്ടെ. ഓക്കെ, അപ്പൊ ഇതാ നമുക്ക് ഇങ്ങനെ കഷ്ണം മുറിച്ചിട്ട് എടുത്തിട്ട് തിന്നാലോ. എന്തൊക്കെയാ? ആ പ്ലേറ്റ് താവാവേ, മക്കള് കാത്തിക്കുന്നുണ്ട്. ഇങ്ങനെ കഷ്ണം മുറിച്ചിട്ട് തിന്നാട്ടോ.
നോക്കിയാ നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. അതോ അതടച്ചത് നോക്കിയാ നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. നിബൂസേ നിബൂസിനെ നേരം വഴുകി കഴിക്കാൻ. ഇതൊക്കെ നന്ന നൈസാണ് കേട്ടോ, നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. അങ്ങനെ കഴിക്കാണ്ടിരിക്കും ഞാനറിയില്ല, എൻ്റെ ഡയറ്റിങ് ഇതെല്ലാം കണ്ടാൽ എനിക്ക് ഭയങ്കര ടേസ്റ്റാണ്.
മുടി കാണുന്നില്ല.
മോള് കഴിച്ചോ?
മുടി.
ഇതാ
അമ്മ, മുടി കാണുന്നില്ല.
ദപ്പാടും ആ പ്ലേറ്റിൽ നിന്ന് തന്നെ അങ്ങനെ തിന്നാ. ഇതിപ്പോ നിബൂസിന് ഞാൻ കഷ്ണം മുറിച്ച് കൊടുത്താ കേട്ടോ. ഇങ്ങനെ ഇങ്ങനെ ആക്കിയിട്ടും കഴിക്കാട്ടോ. ഞാൻ ഇതിൻ്റെ ഒക്കെ കട്ടൻ ചായ കൂട്ടിയിട്ടൊക്കെയാ കഴിക്കല്. അപ്പൊ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ആ തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. രാത്രിയിലാക്കി കഴിഞ്ഞാൽ രാവിലെയും കഴിക്കുക എന്നുള്ളതാണ്. ഇഷ്ടപ്പെട്ടാൽ എപ്പം പറയുന്ന പോലെ ഒരു ലൈക്ക് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും നല്ലൊരു റെസിപ്പി ആയിട്ട് വരും വരേക്കും അസ്സലാമു അലൈക്കും.